പള്ളിയരമന, പള്ളിയുറക്കം, പള്ളിക്കെട്ട്, പള്ളിക്കൂടം. ഇന്നത്തെ പള്ളിക്കൂടം പോകുന്ന മക്കൾക്ക് ഇതൊന്നും ഇതിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞു കൂടണമെന്നില്ല. നമുക്കൊരു പള്ളി തമാശ നോക്കിയാലോ? ഒരു പള്ളി വികാരി എവിടുന്നോ എന്ന് വന്ന് ഒരു ധ്യാനിപ്പിക്കാൻ പോവുകയാണ് ഒരു പള്ളിയിലേക്ക്. ഒരു കുട്ടിയെ കണ്ടപ്പോൾ വഴി ചോദിച്ചു. അപ്പോൾ കുട്ടി പറയും, ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അകലെ എന്ന്. അപ്പോൾ അച്ഛൻ പറയും, എന്നാൽ വൈകിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള പേരൻസിനെയും ബാക്കിയുള്ളവരെയൊക്കെ കൊണ്ട് പള്ളിയിലേക്ക് വരണം. എന്തിനാണ് അച്ഛോ? അത് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാനാണ്. കുട്ടി പറയും, പള്ളിയിലേക്കുള്ള വഴി അറിയാത്ത അച്ഛനാണോ സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നത്? ഗൈഡ് നന്നായിരിക്കണം. ഇത് ലിറ്ററലി ആൻഡ് മെറ്റാഫോറിക്കലി അങ്ങനെ ജോക്കായിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു അച്ഛൻ ഇങ്ങനെ ഒരു താടി വെച്ച അച്ഛൻ പള്ളിയിൽ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അമ്മാമ്മ എന്നും ഈ പ്രസംഗം കേട്ടിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. മറ്റുള്ളവരൊന്നും അത്ര ഇൻട്രസ്റ്റ് കാണിക്കില്ല. അപ്പോൾ ഈ അച്ഛൻ അമ്മാമ്മോട് അച്ഛന് ഒരു പ്രത്യേക ഒരു താല്പര്യം തോന്നി. അച്ഛൻ പറയും, എൻ്റെ ഏത് ഭാഗം, പ്രസംഗത്തിൻ്റെ ഏത് ഭാഗം കേട്ടിട്ടാണ് അമ്മാമ്മ ഇങ്ങനെ ഇമോഷണലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ പ്രസംഗിക്കുന്നത് അമ്മാമ്മ വളരെയധികം ശ്രദ്ധയോടെ കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ അമ്മാമ്മ പറയും, അയ്യോ അച്ഛാ, ഞാൻ അച്ഛൻ്റെ പ്രസംഗം കേട്ട് കരഞ്ഞതല്ല, എനിക്കൊരു ആടുണ്ടായിരുന്നു, ആ ആടിനെ എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, ആട് ചത്തുപോയി. അപ്പോൾ ഈ അച്ഛൻ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ താടി വെച്ച അച്ഛനാണ്. അപ്പോൾ ഈ അപ്പർ ജോ ലോവർ ജോ ഇങ്ങനെ ഇളകുന്ന കാണുമ്പോൾ എനിക്ക് എൻ്റെ ആടിന് ഓർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണ് അച്ഛൻ. കുട്ടികൾക്ക് ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരർത്ഥം, അച്ഛന്മാരുടെ വാക്കുകൾ അല്ല, എന്ന് വെച്ചാൽ ലീഡേഴ്സിൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ല എന്നൊരർത്ഥം. ഇനി വേറൊരുത്തിൽ ഒരു മത പഠന ക്ലാസ്സിൽ ഒരു ടീച്ചർ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, നമ്മുടെ പാപം ദൈവം ക്ഷമിക്കണമെങ്കിൽ നാം ആദ്യം എന്ത് ചെയ്യണം? കുട്ടി പറയും, നാം ആദ്യം പാപം ചെയ്യണം. പാപം ചെയ്തില്ലെങ്കിൽ ദൈവം എന്ത് ക്ഷമിക്കാനാണ്? പാപം ചെയ്തിട്ട് വേണം ദൈവത്തിന് ക്ഷമിക്കാൻ എന്ന്. ഓക്കെ, കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട് ആ രീതി. ഇനി വേറൊരു ഒരു ഡ്രൈവറും ബസ് ഡ്രൈവറും ഒരു വികാരി അച്ഛനും മരിച്ചിട്ട് സ്വർഗത്തിൽ പോകും. അപ്പോൾ സ്വർഗത്തിൻ്റെ കവാടത്തിൽ പത്രോസ് ഇങ്ങനെ നിൽക്കുകയാണ്. പത്രോസിൻ്റെ പെർമിഷൻ ഇല്ലാതെ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. അപ്പോൾ പത്രോസ് പറയും, പത്രോസ് ആദ്യം ഡ്രൈവറെ കടത്തിവിടും. അപ്പോൾ ഈ അച്ഛൻ പറയും, ഞാനാണല്ലോ ഇത്രയധികം പ്രയറൊക്കെ നടത്തുന്നതും ഇത്രയും ആൾക്കാരെയൊക്കെ ഞാൻ ഗൈഡ് ചെയ്തിട്ട് ഞാൻ വന്നതാണ്, അപ്പോൾ എന്നെയല്ലേ ആദ്യം സ്വർഗത്തിലേക്ക് എൻട്രി കടത്തിവിടേണ്ടത്. അപ്പോൾ പത്രോസ് പറയാണ്, ഈ ഡ്രൈവർ അച്ഛൻ പ്രസംഗിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ അവിടെ ഉറക്കം തൂങ്ങിയിരിക്കുകയായിരുന്നു ശ്രദ്ധിക്കാതെ. അപ്പോൾ ഈ ഡ്രൈവറാണെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാരും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാ ദിവസവും പല പല ആൾക്കാരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡെസ്റ്റിനേഷൻ ശരിക്കും എത്തണമല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാവരും ഇത്രയധികം ആൾക്കാരെ എന്നിലേക്ക് അടുപ്പിച്ച ഈ ഡ്രൈവറിനെയാണ് ഞാൻ ആദ്യം കടത്തിവിടേണ്ടത് അല്ലേ എന്ന്. അപ്പോൾ നമ്മൾ ഈ തലമുറയ്ക്ക്, നമുക്കിത് ജോക്കായിട്ടെടുക്കാം, ഈ തലമുറയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത്, ഈ തലമുറയ്ക്ക് എന്തുകൊണ്ട് മുറയില്ല എന്നുള്ളത് നമുക്കിപ്പോൾ പിടുത്തം കിട്ടിയല്ലേ. ചില രീതി നമ്മൾ പഠിപ്പിക്കുന്നിടത്തും പഠിക്കുന്നിടത്തും കേൾക്കുന്നിടത്തും മനസ്സിലാക്കുന്നിടത്തൊക്കെ വന്ന തകരാറുകൾ. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഡ്രൈ ഔട്ട് ചെയ്യണം, ചില കാര്യങ്ങൾ നമ്മൾ ഡ്രൈ എവേ ചെയ്യണം.